നാം മതത്തെ രാഷ്ട്രീയാധികാരത്തിനു വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് വർഗീയതയുടെ ലളിതവും ഹ്രസ്വവുമായ നിർവചനം. മതത്തെ, വിശ്വാസത്തെ രാഷ്ട്രീയാധികാരത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക, അതാണ് വർഗീയത. ഇന്ത്യൻ വർഗീയതയുടെ പിതാക്കന്മാരാര് എന്ന് ചോദിച്ചാൽ, പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ വർഗീയതയ്ക്ക് ഒന്നിലധികം പിതാവുണ്ട്. ഇന്ത്യയിൽ വർഗീയതയുടെ ആദ്യ പഥികർ, ആ ഗണത്തിൽപ്പെടുത്താവുന്നവർ തീർച്ചയായും സവർക്കറും മുഹമ്മദ് അലി ജിന്നയുമാണ്. ജിന്ന ഇസ്ലാമിന്റെ പേരിൽ ഒരു രാഷ്ട്രം ആവശ്യപ്പെട്ടു, മതത്തിന്റെ പേരിൽ ഒരു രാജ്യം. എന്നാൽ തികഞ്ഞ ഒരു മതവിശ്വാസിയായിരുന്നുവോ ജിന്ന? ആ ചോദ്യം പ്രസക്തമാണ്. അല്ല, അല്ല എന്നാണ് ഉത്തരം. ഇസ്ലാമിക ചര്യയനുസരിച്ച് ജീവിതം നയിച്ച ഒരാളായിരുന്നില്ല മുഹമ്മദ് അലി ജിന്ന. ഞാനതിന്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിലും ലോകത്തെവിടെയുമുള്ള മുസൽമാൻ പൊതുവിൽ ഏറ്റവും നിഷിദ്ധമാണ് എന്ന് കരുതുന്ന ഒരു ഭക്ഷണമാണ് പന്നിയുടെ മാംസം. നിഷിദ്ധമായി കണക്കാക്കുന്ന പാനീയമാണ് മദ്യം. ഇത് രണ്ടും സുലഭമായി ഉപയോഗിക്കുന്ന ആളായിരുന്നു ജിന്ന. എന്ന് വെച്ചാൽ സത്യവിശ്വാസിയായ ഒരു മുസൽമാന്റെ ജീവിത രീതികളുമായി ഒരു ബന്ധവും ജിന്നയ്ക്കുണ്ടായിരുന്നില്ല. സവർക്കർ വിശ്വാസിയായ ഒരു ഹിന്ദുവായിരുന്നുവോ എന്ന ചോദ്യത്തിനും ഏതാണ്ട് തത്തുല്യമായ ഉത്തരമാണ് നമുക്ക് ചരിത്രത്തിൽ നിന്നും ലഭിക്കുക. അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ വർഗീയതയുടെ ആദ്യ പഥികരായിരുന്നു ഇവർ രണ്ടുപേരും. വർഗീയാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ ശക്തമാക്കാൻ, മത റിപ്പബ്ലിക് എന്ന ആശയം മുൻപോട്ട് വയ്ക്കാൻ ഒക്കെ ഇവർ അവരുടെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, വർഗീയവാദി മതവിശ്വാസിയായി കൊള്ളണം എന്നില്ല, മതവിശ്വാസി വർഗീയവാദിയായിക്കൊള്ളണം എന്നുമില്ല. വിശ്വാസമെന്നത് മനുഷ്യന്റെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വിശ്വാസിയാകാം, ആകാതെ ഇരിക്കാം. അത് തീർത്തും നിങ്ങളുടെ വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രശ്നമാണ്. അതിന്റെ പശ്ചാത്തലങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്നില്ല. എന്നാൽ വർഗീയത എന്നത് അത്തരം വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല. അത് രാഷ്ട്രീയാധികാരത്തിന് വേണ്ടിയുള്ള കുറുക്കുവഴിയായാണ് ചരിത്രത്തിലുടനീളം ഒരു കൂട്ടം ആളുകൾ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അവരെ നാം വർഗീയവാദികൾ എന്ന് വിളിക്കുന്നത്. അപ്പോ രാജ്യം കണ്ട വർഗീയവാദികളിൽ ഏറ്റവും മുമ്പനായിരുന്ന ഒരാൾ മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു രാജ്യം വേണം എന്നാവശ്യപ്പെട്ടു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം രാഷ്ട്രീയാധികാരം പിടിച്ചടക്കുന്നതിനുള്ള ഒരു മറയായിരുന്നു. അതാണ് ജിന്നയ്ക്ക് മതം ഒരു മറയായിരുന്നു, അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു മറ അതായിരുന്നു, അത് മാത്രമായിരുന്നു. വിഭജനം യാഥാർത്ഥ്യമായി, പാകിസ്ഥാൻ പ്രത്യേക രാജ്യമായി മാറി.
നിഷ്കളങ്കരായ നമ്മുടെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ, ഇതാ മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം ലഭിച്ചിരിക്കുന്നു, അതൊരു വാഗ്ദത്ത ഭൂമിയാണ് എന്ന പ്രതീക്ഷയിൽ പാകിസ്ഥാനിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ കടന്നു ചെന്ന മുസ്ലിങ്ങൾക്ക്, ആദ്യമേ അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഒരു പർദീസയായി പാകിസ്ഥാൻ പിന്നീട് മാറിയോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യയോടൊപ്പം സ്വതന്ത്രയായ ഭൂപ്രദേശം പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഇന്നും ദാരിദ്ര്യത്തിന്റെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും പട്ടിണിയുടെയും ഭരണപരമായ അസ്ഥിരതയുടെയും നാടായി നിലനിൽക്കുകയാണ്. വാഗ്ദത്ത ഭൂമി തേടി കടന്നു ചെന്നവർ അവരോട് നീതി ചെയ്യാൻ പാകിസ്ഥാന്റെ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇവിടെ നിന്നും കടന്നു ചെന്ന മുസ്ലിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിച്ചില്ല പാകിസ്ഥാന്. അവരെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കി. അവർക്ക് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നു. അങ്ങനെയാണ് ചരിത്രത്തിൽ മുഹാജിർ ഖ്വാമി മൂവ്മെന്റ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ അതിന്റെ നേതൃത്വം ഡോക്ടർ അൽതാഫ് ഹുസൈൻ ആയിരുന്നു. അവർ മുൻപോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം "We need the first grade citizenship of Pakistan" എന്നായിരുന്നു. ഞങ്ങളെയും ഒന്നാം കിട പൗരന്മാരായി കണക്കാക്കണം. എന്തേ ഇസ്ലാമിന്റെ പേരിൽ രാഷ്ട്രം വാങ്ങിയവർ എല്ലാ മുസ്ലിം സഹോദരങ്ങളെയും തുല്യരായി കണക്കാക്കിയില്ല? മതത്തിന്റെ പേരിൽ ഒരു രാജ്യം രൂപപ്പെട്ടാൽ എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയല്ല, ആ മതത്തിൽപ്പെട്ടവരുടെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല എന്ന ചരിത്രാനുഭവമാണ് പാകിസ്ഥാൻ നമുക്ക് പകർന്നു നൽകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ദിവസം സ്വതന്ത്രമായെങ്കിലും പാകിസ്ഥാനും ഇന്ത്യയും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ രാജ്യത്തിന്റെ ഏതെല്ലാം കുറവുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാലും പാകിസ്ഥാനുമായി താരതമ്യപ്പെടുത്താനാവുമോ? അധിക നാൾ പിന്നിടുന്നതിന് മുൻപ് പാകിസ്ഥാൻ രണ്ട് രാഷ്ട്രമായി വിഭജിക്കപ്പെട്ടു, ശിഥിലമായി. ബംഗ്ലാദേശ് പിറവികൊണ്ടു. ഇപ്പോ വാർത്തകൾ സൂചിപ്പിക്കുന്നത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോവുകയാണത്രേ. പാകിസ്ഥാൻ വീണ്ടും ഒരിക്കൽ കൂടി വിഭജിക്കപ്പെടുമോ? നമുക്ക് കാത്തിരുന്നു കാണാം. അപ്പോ മതരാഷ്ട്രം കെട്ടുറപ്പുള്ള ഭരണം പ്രദാനം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ആ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ പോലും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ ദയനീയ പരാജയമാകുന്ന അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ ആമുഖമായി പാകിസ്ഥാന്റെ ഈ ദുര്യോഗം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ കാരണം, ഇന്ത്യയിലെ സംഘപരിവാർ നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മതരാഷ്ട്രമായ പാകിസ്ഥാന്റെ ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ ഇവിടെ വെമ്പൽ കൊള്ളുന്നത്. മതരാഷ്ട്രമായി എന്നതുകൊണ്ട് രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ തീരില്ല.
ഇപ്പൊ എല്ലാവരും മുസ്ലിങ്ങളായി എന്ന് കരുതുക. നമ്മളെല്ലാം, ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും മുസ്ലിങ്ങളായി. ഇന്ത്യയുടെ പ്രശ്നം തീരുവോ? ജനങ്ങളുടെ ഇടയിൽ സാഹോദര്യം ശക്തിപ്പെടുവോ? ഇല്ല. തൊട്ടടുത്ത ദിവസം മുസ്ലിങ്ങളായി മാറിയ നമ്മളിൽ സുന്നികളായി, ഷിയകളായി, സലഫികളായി, വഹാബികളായി നാം പിരിയും, പൊരുതി പിരിയും, പിരിഞ്ഞു പൊരുതി തീരും. അതാണ് അനുഭവം, അതാണ് അനുഭവം. നമ്മളെല്ലാം ഹിന്ദുക്കളായി എന്ന് കരുതുക, ഇന്ത്യ മുഴുവൻ ഹിന്ദുക്കൾ, പ്രശ്നങ്ങൾ തീരുമോ? സാഹോദര്യം ശക്തിപ്പെടുമോ? ഇല്ല. തൊട്ടടുത്ത ദിവസം നമ്മൾ വൈഷ്ണവരും ശൈവരുമായി പിരിയും. ബ്രാഹ്മണരായി, ക്ഷത്രിയരായി, വൈശ്യരായി, ശൂദ്രരായി, വർണ്ണങ്ങൾ അടിസ്ഥാനമാക്കി നാം പിരിയും. 100,000 ജാതികളായി നാം കൊന്നുതീരും. അതാണ് അനുഭവം. ഇനി ഇത് രണ്ടും വേണ്ട, നമ്മളെല്ലാം കൂടി അങ്ങ് ക്രിസ്ത്യാനികളായി. ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യാനികൾ, ക്രൈസ്തവ രാഷ്ട്രം, പ്രശ്നം തീരൂ? അടുത്ത ദിവസം കാത്തോലിക്കരായി, പ്രൊട്ടസ്റ്റന്റുകാരായി, മറ്റ് പലരുമായി നമ്മൾ പിരിയും. ഇനി ഇതൊന്നും വേണ്ട. പലരും ഏറ്റവും ആദർശാത്മകമായ തത്വസംഹിതയായി ചൂണ്ടിക്കാണിക്കുന്നതാണ് ബുദ്ധമതത്തിൻ്റെത്. എല്ലാ ഭൗതികമായ അഭിവാഞ്ചകളിൽ നിന്നും മനുഷ്യനെ വിമോചിപ്പിക്കുന്ന, ആത്മത്യാഗത്തോളം എത്തുന്ന മഹത്തായ പ്രത്യയശാസ്ത്രമെന്ന് പലരും പറയാറുണ്ട്. എല്ലാ ആശകളും ഭൗതികമായ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കണം എന്ന് അനുശാസിക്കുന്നു ബുദ്ധമതം. പക്ഷെ ബുദ്ധമതം ശക്തിപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടത് മഹായാനമായി, ഹീനയാനമായി, വജ്രയാനമായി പിരിഞ്ഞു. അതാണ്. ഏതെങ്കിലും ഒരു മതത്തിന് അസാധാരണമായ കരുത്തുണ്ടായാൽ, എല്ലാവരും ആ മതത്തിൽപ്പെട്ടവരായാൽ സാഹോദര്യവും ഐക്യവും കെട്ടുറപ്പുമല്ല ലോകം കണ്ടത്, അത് ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. പല കാരണങ്ങളാൽ ഭിന്നിച്ച് പരസ്പരം ഏറ്റുമുട്ടി കൊന്നുതീരും. അതാണ് അനുഭവം, പലയിടത്തുമുള്ള അനുഭവം. ഏതെങ്കിലും ഒരു മതത്തിന് അപ്രമാദിത്വം കൈവരിക എന്നത് രാഷ്ട്രത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമേ അല്ല.